നമസ്കാരം, എല്ലാവർക്കും നവരാത്രി ആശംസകൾ. പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു കർഷകനുണ്ടായിരുന്നു. അയാൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകുന്ന ഒരു കർഷകനായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ കർഷകൻ ജീവിച്ചത്. അപ്പോൾ അയാൾ അങ്ങനെ ജീവിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്ന പോകെ പോകെ ഒരു ദിവസം ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. ആ പ്രദേശത്ത് ജീവിച്ചിരുന്ന ഒരു സാധകനായ ഒരാൾ ചെയ്ത പ്രഭാഷണത്തിൽ വിലപിടിപ്പുള്ളൊരു വജ്രത്തെക്കുറിച്ച് ആ പ്രഭാഷകൻ പരാമർശിച്ചു. അത് കേട്ട ഈ കർഷകൻ അതെങ്ങനെ കിട്ടുമെന്നാലോചിച്ച് പിന്നീട് തൻ്റെ കൃഷിയൊക്കെ ശ്രദ്ധിക്കാതെയായി. ഒടുവിൽ ആ കൃഷിസ്ഥലമൊക്കെ വിറ്റ് ആ കൃഷിക്കാരൻ അവിടെ നിന്ന് ഈ ഒരു വജ്രം കണ്ടെത്തുന്നതിന്, ഈ ഡയമണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി പുറം ലോകത്തേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ ഇരിക്കെ ഈ കൃഷിസ്ഥലം വാങ്ങിയ പുതിയ ആൾ, കർഷകൻ, അതിലൂടെ ഒഴുകിപ്പോകുന്ന ഒരു അരുവിയുടെ അടുത്ത് ചെന്നപ്പോൾ അവിടെ ഒരു ഡയമണ്ട് കണ്ടു, അല്ലെങ്കിൽ ഒരു കല്ല് കണ്ടു. ആ കല്ലെടുത്ത് ഇദ്ദേഹം തൻ്റെ, എനിക്കറിയാത്തതുകൊണ്ട്, ഇതെന്താണെന്ന് അറിയാത്തതുകൊണ്ട് ആ പ്രദേശത്തെ പ്രസിദ്ധനായ യോഗസാധനയൊക്കെ ചെയ്യുന്ന നേരത്തെ പ്രഭാഷണം ചെയ്ത ആ ഗുരുജിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ കല്ല് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ, അയ്യോ, ഈ കല്ലിന് വേണ്ടിയാണ് പിന്നെ ആ നിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ആ നേരത്തെ താമസിച്ചിരുന്ന കർഷകൻ ഒരുപാട് ശ്രമിച്ചത്, ഇത് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞത് എൻ്റെ കൃഷിസ്ഥലത്ത് അവിടെ ഒഴുകുന്ന ഒരു നദിയിൽ നിന്ന് കിട്ടിയതാണ്. ഇതൊന്നേ ഉള്ളൂ? അല്ല, ധാരാളമായിട്ട് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. നോക്കൂ, നമ്മളിൽ പലരും യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്. നമ്മുടെ ഉള്ളിൽ വിലപിടിപ്പുള്ള രത്നങ്ങളുണ്ട്. ആ രത്നങ്ങളെ കണ്ടെത്താനുള്ള വഴിയാണ് സരസ്വതി സാധന. സരസ്വതിയെ ഉപാസിക്കുക എന്ന് പറയുമ്പോൾ വൈദികമായ സരസ്വതി ഉപാസനയിൽ നമ്മുടെ ഉള്ളിലെ കഴിവുകളെ, പ്രതിഭയെ കണ്ടെത്താനുള്ള പരിശ്രമമാണ്. ആ കഴിവ് കണ്ടെത്തുമ്പോഴാണ് ഒരാൾ ഭാസ്കരാചാര്യനാകുന്നത്, അല്ലെങ്കിൽ പിക്കാസോ ആകുന്നത്, അല്ലെങ്കിൽ മൈക്കൽ ആഞ്ചലോ ആകുന്നത്, അതല്ലെങ്കിൽ ഒരു വിഷ്ണുഗുപ്തൻ ആകുന്നത്, കൗടില്യനാകുന്നത്, അർത്ഥശാസ്ത്രം എഴുതിയ കൗടില്യൻ, പാണിനിയാകുന്നത്, അങ്ങനെ നിരവധി പ്രശസ്ത രാമാനുജനെ പോലുള്ള മാത്തമാറ്റീഷ്യൻ ആകുന്നത് അങ്ങനെയാണ്. ആ കഴിവുകൾ തൊട്ടുണർത്താൻ വേണ്ടി ഈ നവരാത്രി സമയത്ത് സരസ്വതിയിലൂടെ, ആ സരസ്വതിയുടെ ജ്ഞാനപ്രവാഹത്തിലൂടെ ഒഴുകി അവനവൻ്റെ ഉള്ളിലിരിക്കുന്ന ആ മഹത്തായ പ്രതിഭാതത്വത്തെ കണ്ടെത്താൻ നമ്മൾ പരിശ്രമിക്കണം. ഈ കഥ മാത്രം പറഞ്ഞ് ഏതാണ്ട് അൽ ഹഫീദ് എന്ന് പറഞ്ഞിട്ട് ഈ കഥ ഇങ്ങനെ ഈ കഥയെ എടുത്ത് പണ്ട് റസൽ കോൺവെൽ എന്ന് പറയുന്ന ആള് ഒരു പ്രഭാഷണം നടത്തി. ഈ പ്രഭാഷണം കേട്ട ആളുകളുടെ ആഗ്രഹപ്രകാരം 6000 ഇടത്താണ് ഈ പ്രഭാഷണം അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 6000 ഇടങ്ങളിൽ ഒരേ പ്രഭാഷണം ഒരേ കഥ പറയേണ്ടി വന്നു. കാരണം ഇത്രയേ ഉള്ളൂ, എത്ര കേട്ടാലും ശരി അവനവൻ്റെ ഉള്ളിലുള്ള കഴിവുകളെ തിരിച്ചറിയാൻ പലർക്കും കഴിയാറില്ല. കാരണം അവർ സംശയിക്കും. സംശയമാണ് പ്രശ്നം. സംശയത്തെ മാറ്റൂ എന്നാണ് നവരാത്രിയുടെ യഥാർത്ഥ സന്ദേശം.